ഹേ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി കുക്കിംഗ് ആണ്. നമ്മളിന്ന് ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചെറിയ മാറ്റമുണ്ട്, ഞാനല്ല ഉണ്ടാക്കണത്, എൻ്റെ ഫ്രണ്ട് നൗഷിയാണ്. അവൾ ഓൾറെഡി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെ നമുക്ക് തുടങ്ങിയാലോ? Meet chef Naushi. അപ്പം ഇന്നത്തെ ഷെഫ് അവളാണ്. ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് ആ ഒരു കണ്ടൊരു പരിചയത്തിൽ എനിക്ക് അറിയണ പോലെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഉള്ളിയിട്ട് നന്നായി വാട്ടട്ടോ. അത് നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതേപോലെ മുളകും ഇട്ടിട്ട് പിന്നെയും വാട്ടുക. പിന്നെ നമുക്ക് നമ്മുടെ മസാലാസ് ചേർത്ത് കൊടുക്കാം. എന്തൊക്കെയോ കുറേ മസാലാസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഗ്രൈൻഡ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കണം. ചിക്കൻ വേവിച്ച് വെച്ച് സെറ്റാക്കി വെച്ചതാവണേ. എന്നിട്ട് കുറച്ച് രസത്തിന് മല്ലിയില, കുറച്ച് ക്യാരറ്റ്, പിന്നെ പൊട്ടറ്റോ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഷേപ്പ് ആക്കി എടുക്കണം. നമ്മൾ കട്ട്ലേറ്റ് മാത്രമല്ല ചിക്കൻ റോളും ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് എങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞുതരാന്ന് അറിഞ്ഞൂടാ. ഏകദേശം ഈ ഒരു സ്റ്റെപ്പൊക്കെ തന്നെയാണ് കേട്ടോ. അതിന് അവൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അത് നോക്കിയിരിക്കുന്നു. ഏകദേശം കട്ട്ലേറ്റിന്റെ ഷേപ്പായി കഴിഞ്ഞ് നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്തതിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡിന്റെ പൗഡറൊക്കെ എന്തൊക്കെയോ എന്തൊക്കെയോ കാട്ടിയിട്ട് ഒരു കട്ട്ലേറ്റും ചിക്കൻ റോളും സെറ്റ് ആയിട്ടുണ്ട്. പക്ഷേ taste was so good guys, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.